ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാതെ പോയതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞത് നാളിതുവരെയുള്ള ശമ്പള കുടിശ്ശിക, ഒരു രൂപയുടെ പോലും ശമ്പള കുടിശ്ശിക വരുത്താതെയാണ് ഞാൻ ഇരുപത്തിനാലാം തീയതി പടിയിറങ്ങിയത്. ശമ്പളം, സാലറി, മന്ത്ലി സാലറിയാണ് ഉദ്ദേശിക്കുന്നത്. സപ്ലിമെൻ്ററി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ ശമ്പള കുടിശ്ശിക, അതാത് മാസം നൽകേണ്ട ശമ്പള കുടിശ്ശിക, അതാണല്ലോ എന്നും കുടിശ്ശിക, ശമ്പളം കിട്ടാതെ ജോലി എന്നുള്ള വാർത്തകളാണല്ലോ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വളരെ സൂക്ഷിച്ചാണ് പറഞ്ഞത്. ശമ്പള കുടിശ്ശിക ഒരു രൂപയുടെ പോലും ശമ്പള കുടിശ്ശിക ഇപ്പോഴും ഇല്ല. അല്ല, അത് ഞാൻ പറ തർക്കിക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പലതും കൊടുക്കാനുണ്ട്. എൻ്റെ പൂർവികന്മാരുണ്ടാക്കിയ പലതും ഉൾപ്പെടെയുള്ള കഥ ഞാൻ പറഞ്ഞല്ലോ. ശമ്പളം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഞാൻ ഇറങ്ങുന്നത് വരെ ഇനി ഇനി ചുമതല ഏറ്റെടുക്കുന്നയാൾക്ക് എൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ശമ്പളം കൊടുക്കാൻ ഒന്നും ബാക്കി വയ്ക്കാതെ ശമ്പള കുടിശ്ശിക മുഴുവൻ തീർത്തിട്ടാണ് ഞാൻ രാജിക്കത്ത് കൊടുത്തത്. അല്ല, K S R T C ലാഭത്തിൽ പിന്നെ ലക്ഷ്യമിട്ട് പോകേണ്ട ഒരു സ്ഥാപനമല്ല. ഇത് പൊതുഗതാഗത സംവിധാനം, പൊതുജനങ്ങൾക്ക് യാത്രാ സൗകര്യപ്രദമായ യാത്രാ സംവിധാനം ഒരുക്കുക. അപ്പോൾ അതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. പൊതുജനാരോഗ്യം പോലെ, പൊതുവിദ്യാഭ്യാസം പോലെ പൊതുഗതാഗത സംവിധാനവും നമുക്ക് യാത്രാ ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. ലാഭമായിരിക്കരുത് ലക്ഷ്യം. ലാഭം ഉണ്ടാക്കാൻ ലോകത്തൊരിടത്തും പൊതുഗതാഗത സംവിധാനത്തിൽ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഈ കേരളത്തിൽ അങ്ങനെ പ്രതീക്ഷിക്കുന്നത് തെറ്റുമാണ്. അങ്ങനെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ലാഭമല്ലായിരിക്കണം, ലാഭം ലക്ഷ്യമിട്ട് പോകേണ്ട കാര്യമില്ല. കഴിയുന്നത് നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. കെ എസ് ആർ ടി സിയുടെ ജീവനക്കാരുടെ നന്മയെ കണക്കാക്കിയുള്ള നടപടികളും പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും മാത്രമാണ് ഗവൺമെൻറ് കൈക്കൊണ്ടിട്ടുള്ളത്. ഏതെങ്കിലും സമരത്തിൻ്റെ പേരിൽ ഏതെങ്കിലും തീരുമാനം ഗവൺമെൻറ് ഉപേക്ഷിച്ചിട്ടില്ല, മാറ്റിവെച്ചിട്ടില്ല. സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യ അവകാശമൊക്കെ ജീവനക്കാർക്കും സമരം നയിക്കാനുള്ള സ്വാതന്ത്ര്യം യൂണിയനുകൾക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥാപനം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ പ്രവർത്തനങ്ങൾ അത് കാലം വിലയിരുത്തി പിന്നീട് അവർക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്തൊന്നും തന്നെ എടുത്ത നടപടികൾക്കെതിരെ ഒരു സമരത്തിനും ആരും തയ്യാറാകാതിരുന്നത്. സമരം നടത്തിയതിൻ്റെ പേരിൽ ഒരു തീരുമാനം ഗവൺമെൻറ് മാറ്റിയിട്ടില്ല. സമരം നടത്തുന്നവർ ഒരു വശത്ത് സമരം നടത്തും, ഭരണം മറുവശത്ത് സുഗമമായി തന്നെ നടന്നുകൊണ്ടിരുന്നു. അല്ല, ഈ സമരം പലപ്പോഴും അവർ ചെയ്യുന്നത് തൊഴിലാളികളെ സംതൃപ്തരാക്കാൻ, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് സമരം നടത്തുന്നത്, അമിതമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്താൽ K S R T C എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടാവില്ല. ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കെ എസ് ആർ ടി സി എന്ന സ്ഥാപനം നിലനിൽക്കേണ്ടതെന്ന് പൊതുജനങ്ങൾക്ക് ഉള്ള ആവശ്യം പോലെ തന്നെ അതിനേക്കാൾ പ്രധാനമാണ് ജോലി ചെയ്യുന്ന പത്ത് ഇരുപത്തി അയ്യായിരത്തിൽ പരം ജീവന ഇരുപത്തൊമ്പതിനായിരം ഇപ്പോൾ ബദരി ഉൾപ്പെടെ പത്തിരുപത്തൊൻപതിനായിരം മുപ്പതിനായിരത്തോളം വരുന്ന ജീവനക്കാർക്കും നാൽപ്പത്തിരായിരത്തോളം വരുന്ന പെൻഷൻകാർക്കും ഇതാ സ്ഥാപനം നിലനിന്നിരുന്നെങ്കിൽ അവർ നിലനിന്നില്ലെങ്കിൽ അവരുടെ വരുമാനങ്ങളെല്ലാം നിലച്ചു പോകും. അപ്പോൾ സ്ഥാപനങ്ങൾ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള തീരുമാനങ്ങൾ മാത്രമേ എൻ്റെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളൂ. അതോടൊപ്പം ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും അവരുടെ ഏറ്റവും വലിയ ഡിമാൻഡായ ശമ്പള പരിഷ്കരണം നടത്തിയത് ഈ ഗവൺമെൻറ് കാലഘട്ടത്തിലല്ലേ? ഇത്രയേറെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നൊരു ഘട്ടത്തിൽ ആരെങ്കിലും ശമ്പള പരിഷ്കരണം തയ്യാറാകുമോ? അപ്പോൾ അവരെ സംതൃപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ആദ്യം ശമ്പള പരിഷ്കരണം നടത്താൻ ഞാൻ തയ്യാറായത്.